Hello, Ooty സീരീസിൻ്റെ പുതിയ വീഡിയോ ആണിത്. ബോട്ട് ഹൗസും ത്രെഡ് ഹൗസും ചോക്ലേറ്റ് മ്യൂസിയവും കഴിഞ്ഞിട്ട് നമ്മൾ അവസാനം എത്തിയത് പൈൻ ഫോറസ്റ്റിലായിരുന്നു. പൈൻ ഫോറസ്റ്റിലെ ആംബിയൻസ് അടിപൊളിയായിരുന്നു. അതിനുശേഷം നേരെ പോയത് പൈൻ ഫോറസ്റ്റിൽ നിന്നൊരു നാല് കിലോമീറ്റർ നാല് പോയിന്റ് ആറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ എത്തുന്ന ട്രീ പാർക്കിലേക്കാണ്. അവിടേക്ക് ഏതാണ്ടൊരു ഏഴെട്ട് മിനിറ്റ് കൊണ്ട് എത്താവുന്നതേയുള്ളൂ. എന്നാൽ പൈൻ ഫോറസ്റ്റിന്റെയും ട്രീ പാർക്കിന്റെയും ഇടയിൽ മറ്റൊരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട്, Kamaraj Sagar dam അഥവാ സന്ധ്യാനുള്ള റിസർവോയർ. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് ഇവിടുത്തെ എൻട്രി ടൈം. പിന്നെ ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, എൻട്രി ഫ്രീ ആണ്. ആർക്ക് വേണേലും ഇതിനകത്തേക്ക് വന്ന് ഈ ഒരു ഡാമിന്റെ ആംബിയൻസ് ഒക്കെ ആസ്വദിക്കാം. മറ്റു ഡാമുകളെ പോലെ തന്നെ ഇതിന്റെ ചുറ്റുമുള്ള പ്രകൃതിയും വൈവിധ്യമുള്ളതാണ്. വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങളും ജീവജാലങ്ങളും ഒക്കെ ഡാമിന് ചുറ്റുമുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ പക്ഷികൾക്ക് ഇത്തിരി മുൻതൂക്കമുണ്ട് കേട്ടോ. പക്ഷി നിരീക്ഷണമൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു സ്പോട്ടാണിത്. പിന്നെ ഊട്ടിയിൽ ഒരുപാട് ഷൂട്ടിംഗ് സ്പോട്ടുകളുണ്ട്. കാമരാജ് സാഗർ ഡാമിലും സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. റോജ എന്ന് പറഞ്ഞ മൂവിയുടെ ക്ലൈമാക്സ് ഒക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏതാണ്ട് ഉച്ച സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡാമിനടുത്ത് എത്തിയപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡാമിൽ കയറണ്ട, ഈവനിങ് തിരിച്ചു വരുമ്പോൾ കയറാന്ന്, അപ്പോൾ അത്ര വെയിലുണ്ടാവില്ലല്ലോ. ഇതായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ തിരിച്ചെത്തിയപ്പോഴേക്ക് ക്ലോസിംഗ് ടൈം കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ഡാമിനകത്തേക്ക് കയറാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഡാമിന് പുറത്തുള്ള ഇത്രയും വിഷ്വൽസ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. തൽക്കാലം നിങ്ങൾ ക്ഷമിക്കുക. ഡാമിന്റെ അടുത്ത് നിന്ന് ഏതാണ്ട് ഒരു മൂന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ മുന്നോട്ട് പോയി കാണും. അപ്പോഴേക്കും വലതുവശത്ത് നമുക്ക് ട്രീ പാർക്കിന്റെ ബോർഡ് കാണാൻ പറ്റും. ബോർഡ് കണ്ടതും ഇറങ്ങിയതും ഒക്കെ ഒരുമിച്ചായിരുന്നു. നട്ടുച്ചയാണെന്ന് പറഞ്ഞല്ലോ, നല്ല വിശപ്പുണ്ടായിരുന്നു. ട്രീ പാർക്കിന്റെ മുന്നിൽ ഒന്ന് രണ്ട് കടകളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കണ്ട കടയിൽ കയറി ഞാനൊരു ലൈം ടീയും മുറുക്കും കഴിച്ചിട്ടാണ് ടീ പാർക്കിലേക്ക് കയറിയത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒന്നും ആയില്ല. ഒരു ചോളം കൂടെ കഴിച്ചപ്പോഴേ ആശ്വാസം കിട്ടിയുള്ളൂ. ട്രീ പാർക്കിലും എൻട്രി ഫ്രീ ആട്ടോ. അവിടെയും ടിക്കറ്റ് എടുക്കാനൊന്നുമില്ല, നേരെ നമുക്ക് കയറി ചെല്ലാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇപ്പം ഞാനുള്ളത് ട്രീ പാർക്കിലാണ്. നമ്മളെല്ലാവരും പൈൻ ഫോറസ്റ്റ് പോകാറുണ്ട്, പക്ഷേങ്കിൽ ട്രീ പാർക്ക് അധികം ആരും വന്ന് പറഞ്ഞൊന്നും ഞാൻ കേട്ടിട്ടില്ല. നല്ല ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഒരുപാട് വെറൈറ്റി ട്രീസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതിൻ്റെ ആ ഒരു സൈഡിലേക്ക് ഒരുപാട് മരങ്ങളുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോവാം.
നല്ലപോലെ വെയിലുള്ള സമയത്തായിരുന്നു ഞാൻ അവിടെ എത്തിയത്. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയാണല്ലോ, എല്ലാവരും ഭക്ഷണം കഴിക്കാനൊക്കെ പോയി കാണും. നേരെ കയറി ചെന്നത് വിശാലമായൊരു മൈതാനം പോലെയുള്ള പ്രദേശത്തായിരുന്നു. ആ ഭാഗത്ത് പക്ഷെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് അധികം നേരം ഞാൻ അവിടെ നിന്ന് കറങ്ങിയില്ല. നോക്കിയപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് വേറെയും ഒരുപാട് സ്പോട്ടുകൾ ഉണ്ടായിരുന്നു. താഴേക്കും മുകളിലേക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊന്ന് ദേ ഈ പൈൻ ഫോറസ്റ്റിനെ ഓർമ്മിപ്പിക്കുന്ന ഈ ഒരു സ്ഥലമാണ്. പൈൻ ഫോറസ്റ്റ് പോലെ അത്രയും തിക്കായിട്ടായിരുന്നില്ല അവിടെ മരങ്ങൾ നട്ടിരുന്നത്. കുറെ മരങ്ങളൊക്കെ വെട്ടി മാറ്റിയിരിക്കുന്നത് പോലെയൊക്കെ കണ്ടു. മുന്നോട്ടേക്ക് നടക്കുന്തോറും മരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. മരങ്ങൾ മൂടോടെ പിഴുതു വെക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വെച്ചേക്കണമൊക്കെ കണ്ടു അവിടെ. ശരിക്കും പറഞ്ഞാൽ Tree Park എന്ന് പറഞ്ഞ് സംരക്ഷിക്കുന്നതിന് പകരം അവർ മരങ്ങളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. വീണ്ടും മുന്നോട്ടേക്ക് നടന്നപ്പോൾ എത്തിയത് ഒട്ടും മരങ്ങളില്ലാത്തൊരു സ്പേസിലായിരുന്നു. അവിടെ ഒന്ന് രണ്ട് ചായക്കട സെറ്റപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ കടകളിലൊക്കെ ഇരിപ്പിടങ്ങളായിട്ട് ഉപയോഗിച്ചേക്കുന്നത് മരത്തടികളാണ്. മരത്തടികൾ കൊണ്ടുള്ള ബെഞ്ചൊക്കെയാണ് അവരുണ്ടാക്കിയേക്കുന്നത്. കണക്ട് ചെയ്ത് ചിന്തിച്ചപ്പോൾ ഈ ട്രീ പാർക്കിലെ വെട്ടിയ മരങ്ങൾ വെച്ചിട്ട് തന്നെയായിരിക്കണം ഈ ഇരിപ്പിടങ്ങളും ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ ഒന്നുകൂടെ ചിന്തിച്ചപ്പോൾ അതിൽ കൂടുതൽ മരങ്ങൾ അവിടെ നിന്ന് വെട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ വേറെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വെട്ടിയിട്ട് ഇവരതിൽ നിന്ന് കുറച്ച് തടികളെടുത്ത് ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കിയതാവാനും മതി. പക്ഷെ Tree Park എന്ന് പറഞ്ഞ് സംരക്ഷിക്കുന്നതിന് പകരം അതിൽ തന്നെയുള്ള ഒരുപാട് മരങ്ങൾ വെട്ടി നശിപ്പിച്ചതിനോട് എനിക്ക് യാതൊരു യോജിപ്പും തോന്നിയില്ല. ആ ഫോറസ്റ്റ് ഭാഗത്തുനിന്ന് ഇറങ്ങി വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച ഇതാണ്. പ്രകൃതിയുടെ പച്ചപ്പും അതിലേക്ക് തൊട്ട് നിൽക്കുന്ന മങ്ങിയ പോലെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ആകാശവും ആ മങ്ങലിന് കാരണമായിട്ടുള്ള കോടയും അങ്ങനെ അങ്ങനെ ഒരു താഴ്വാരത്തിന്റെ മൂടൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രീനറിയാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ കയറി വന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം ചൂടുണ്ടായിരുന്നെങ്കിലും പൈൻ ഫോറസ്റ്റ് കയറിയപ്പോൾ കുറച്ചധികം തണുപ്പ് അനുഭവപ്പെട്ടു. അവിടെ നിന്ന് ഈ ഒരു ഏരിയയിലേക്ക് വന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ചൂടൊട്ടും അറിയാനുണ്ടായിരുന്നില്ല. വേറൊരു ഫീൽ ആയിരുന്നു ആ ഭാഗത്ത്.
അവിടെ വീടൊക്കെയാണ്, അത് വലിയ ആംബിയൻസ് ഇല്ല. മഞ്ഞ് മൂടി കിടക്കുകയാണ്, ഫുള്ള് മഞ്ഞ്. പച്ചപ്പൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് ആ കുറച്ച് നേരം അവിടെ ഇരിക്കാനൊക്കെ തോന്നും.
അത് പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ദേ ഒരാൾ ഇരിക്കണു. അയാൾ ആ കാഴ്ചയൊക്കെ കണ്ട് അങ്ങ് ആസ്വദിച്ചിരിക്കുകയാണ്. മൂപ്പരുടെ ഇരിപ്പ് കണ്ടപ്പോൾ കുറച്ചൊന്ന് അസൂയ തോന്നിട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഒന്നും ചിന്തിക്കാണ്ട് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് കാമായിട്ട് പ്രകൃതി നൽകിയ ഭംഗികളെയും കാഴ്ചകളെയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് അങ്ങ് ഇരിക്കുകയാണ്. ആർക്കായാലും അസൂയ തോന്നില്ലേ? സ്ട്രെസ് ഇല്ല, ടെൻഷൻ ഇല്ല, ഓഫ്, അതൊക്കെയാണ് ലൈഫ്. അങ്ങനെ അസൂയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത ലൊക്കേഷൻ പിടിക്കണമെന്നുള്ള ചിന്ത കയറി വന്നത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, അവന് കമ്പനി കൊടുക്കുന്നത് മതിയാക്കി ഞാൻ അവിടെ നിന്ന് സ്കൂട്ടായി.
Tree പാർക്കിന് പുറത്തിറങ്ങി തൊട്ടപ്പുറത്ത് ക്യാരറ്റ് വിൽക്കണ കടയൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് വേറൊരു കട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ശ്രദ്ധിക്കാനുള്ളൊരു പ്രധാന കാരണം ആ കടയിലുള്ളൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. ഏതാണ് ആ പ്രൊഡക്റ്റ് എന്ന് അറിയേണ്ടത്? ഇവനാണ് ആ സാധനം. പണ്ടൊക്കെ നമ്മൾ കഴിച്ചിരുന്ന ഗോലി സോഡ, ആ ഗോലി ഞെക്കിയിട്ട് അത് പൊട്ടിച്ചിട്ട് അതിൽ നിന്നൊരു ഇറക്കങ്ങ് കുടിക്കണം. പണ്ട് ചെക്കന്മാരൊക്കെ കുടിക്കണ കണ്ടപ്പോൾ കൊതി തോന്നിയൊരു സാധനം. അതെപ്പോഴോ മനസ്സിൽ നിന്ന് പോയി. പക്ഷെ ഇവിടെ കണ്ടപ്പോൾ അത് വീണ്ടും ഞാൻ ഓർത്തു. കയ്യോടെ ഒരെണ്ണം വാങ്ങി എന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് ഞെക്കി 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 ഒരു തരത്തിലും പൊട്ടാണ്ടായി. കുലുക്കിയൊക്കെ നോക്കി. ആ ചേച്ചി എനിക്ക് ഇൻസ്ട്രക്ഷനൊക്കെ തരുന്നുണ്ടായിരുന്നു. അവസാനം അങ്ങ് ഞെക്കി അങ്ങോട്ട് ആ പറഞ്ഞങ്ങോട്ട് പൊട്ടിച്ചു. ഇവൻ നമ്മൾ വിചാരിച്ച ആളല്ലാട്ടോ എന്ന് പറയില്ലേ, ആ ഒരു മൂടായിരുന്നു ഗോലി സോഡയ്ക്ക് എൻ്റെ അടുത്ത്. പക്ഷെ സാധനം ഗംഭീരമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഒരു പ്രത്യേക രുചി, രുചി എന്ന് തന്നെ പറയാം, പ്രത്യേക രുചി ഉണ്ടായിരുന്നു അതിന്. കടയിലെ ചേച്ചിയോട് ടാറ്റയൊക്കെ പറഞ്ഞ് നെക്സ്റ്റ് ഞാൻ വണ്ടി പിടിച്ചത് തൊട്ടടുത്ത് ഏതാണ്ട് ഒരു ടു കിലോമീറ്റർ അപ്പുറത്തുള്ള ഷൂട്ടിംഗ് പോയിന്റിലേക്കായിരുന്നു. ട്രീ പാർക്കിൽ നിന്ന് ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് അവിടെ എത്തി. shooting point എന്ന് സിമ്പിളി വിളിക്കുന്നതാണ്. ശരിയായ പേര് വെൻലോക്ക് ഡൗൺ നേച്ചർ ട്രെയിൽ എന്നാണ്. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ച് വരെ ഈ ഒരു സ്പോട്ട് ഉണ്ടാവും. ഇവിടെ ടിക്കറ്റ് ഫീ വരുന്നത് അഡൽട്ടിന് മുപ്പതാണ്. അതുപോലെ ക്യാമറ നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ അൻപത് രൂപ അവിടെ കൊടുക്കണം. ഇനി വീഡിയോ ക്യാമറ സ്മോൾ സൈസ് ആണെങ്കിൽ നൂറ് രൂപയും ബിഗ് സൈസ് ആണെങ്കിൽ ആയിരം രൂപയും നമ്മൾ അവിടെ അടയ്ക്കേണ്ടതാണ്. തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു സ്പോട്ടാണ് ഈ ഒരു shooting point. എത്ര നടന്നാലും തീരാൻ സാധ്യതയില്ലാത്ത വിശാലമായൊരു ഏരിയയാണ് ഇത്. ചെറിയൊരു കയറ്റവും ചെറിയൊരു ഇറക്കവും കുറച്ച് ചെരിവുകളും പിന്നെ കുറച്ച് വളഞ്ഞും പുളഞ്ഞും പോകാനുള്ള വഴികളും അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും നടക്കാനുള്ള വലിയൊരു പ്രദേശമാണ് ഈ shooting point. പ്രകൃതി ഭംഗിയെ അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചില മനുഷ്യനിർമ്മിതികളെ ഇടകലർത്തിക്കൊണ്ടുമൊക്കെയാണ് തമിഴ്നാട് ടൂറിസം ഈ ഒരു സ്പോട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. ഇവിടെ എത്തിയപ്പോൾ ട്രീ പാർക്കിൻ്റെ അകത്തേക്ക് കയറിപ്പോയപ്പോൾ നമ്മൾ ഫൈനലി കണ്ട ആ ഒരു ലൊക്കേഷനുമായിട്ട് സാദൃശ്യമുള്ളതുപോലെ എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ പൈൻ ഫോറസ്റ്റും ഈ ഒരു ഷൂട്ടിംഗ് പോയിന്റിൻ്റെ ഒരു മിക്സാണ് Tree Park എന്ന് പോലും ഞാൻ ആലോചിച്ചു. ഞാനവിടെ എത്തിയപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. വീക്കെൻഡ് പോലും അല്ലാഞ്ഞിരുന്നിട്ടും ഇത്രയും തിരക്ക് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി.
ഊട്ടിയിൽ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ പോലെ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സ്പേസ് ആണ് ഈ ഒരു shooting point. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ ഊട്ടിയിലേക്ക് ട്രിപ്പ് വരുന്ന സമയത്ത് ഉൾപ്പെടുന്ന ലൊക്കേഷൻസിൽ സ്ഥിരമായിട്ട് ഇടം പിടിക്കാറുള്ള ഒരു ലൊക്കേഷനാണ് ഈ shooting point. പിന്നെ വരുന്ന സഞ്ചാരികൾക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അവിടെ കുതിര സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പോയ സമയത്ത് അതിനെയൊക്കെ കെട്ടിയിട്ട് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ട്രീ പാർക്കുമായിട്ട് എക്സാക്റ്റ് സാമ്യതയുള്ളൊരു സ്ഥലമായിരുന്നത് കൊണ്ടാണോ എന്നറിയില്ല, വളരെ കുറച്ച് സമയം മാത്രമേ ഞാൻ ആ ഷൂട്ടിംഗ് പോയിന്റിൽ ചെലവഴിച്ചുള്ളൂ. ഇനി പോകുന്നത് ഫാമിലി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് ഊട്ടിയിൽ സ്ഥിരമായിട്ട് പോവാറുള്ള ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അത് പൈക്കര വെള്ളച്ചാട്ടമാണ്. ooty പോയെന്ന് പറയുമ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കണ്ടില്ലേ, കർണാടക ഗാർഡനിൽ പോയോ, shooting point മിസ്സായില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന അതേ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മറ്റൊരു സ്ഥലമാണ് ഈ പൈക്കര വെള്ളച്ചാട്ടം. ഇത്രയും ഫേമസ് ആയിട്ട് ഊട്ടിയിൽ ഇതിനു മുമ്പും വന്നിട്ടും ഈ ഒരു സ്പോട്ടിലേക്ക് ഞാൻ ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രധാന റീസൺ ഇത് ഊട്ടിയുടെ മെയിൻ സിറ്റിയിൽ നിന്ന് കുറച്ചധികം ഉള്ളോട്ടേക്കാണ് വരുന്നത്. പക്ഷേ ഇത്തവണ ഇനി എത്ര ദൂരെയാണെങ്കിലും കണ്ടിട്ടേ മടങ്ങുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ ഉറപ്പിച്ചു അടുത്ത വീഡിയോ പൈക്കര വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പാലൊക്കെ ഒഴുകി വരുന്ന പോലെ ഉണ്ടല്ലേ?